മട്ടാഞ്ചേരിക്കാരൻ ആഷിക് അബുവിന്റെ മാത്രം കഥയല്ല ദാവീദ്. സൈനുൽ അക്മദോവ് എന്ന ലോക ബോക്സിംഗ് ചാമ്പ്യനെ കുറിച്ച് മാത്രമല്ല ദാവീദ് പറയുന്നത്. ഇരുവരുടെയും ബോക്സിങ്ങിനേക്കാൾ കരുത്ത് നിറഞ്ഞ തന്റേടവുമായി ജീവിക്കുന്ന ഒരു പെണ്ണിനെ കുറിച്ച് കൂടിയാണ്, ഷെറിനെ കുറിച്ച്. തന്റെ പങ്കാളിയെ തകർക്കാൻ മറ്റൊരാൾ അവളുടെ ജോലി തെറിപ്പിക്കുകയാണ്. എന്നാൽ തനിക്ക് പണിയെടുത്ത് ജീവിക്കാനുള്ള മനസ്സുള്ള കാലത്തോളം ആർക്കു മുന്നിലും തലകുനിക്കില്ലെന്ന് ആത്മവിശ്വാസത്തോടെ പറയുകയാണ് ഷെറിൻ. ആന്റണി വർഗീസ് പെപ്പയെ നായകനാക്കി നവാഗതനായ ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്ത ചിത്രമാണ് ദാവീദ്. ആഷിഖ് അബു എന്ന കഥാപാത്രമായിട്ടാണ് പെപ്പെ എത്തുന്നത്. ഒരു പുറമ്പോക്ക് ഭൂമിയിൽ ജീവിക്കുന്ന കുടുംബമാണ് അബുവിൻ്റേത്. അവനും പങ്കാളിയായ ഷെറിനും നാലാം ക്ലാസ്സുകാരിയായ മകളും ചേർന്നതാണ് അവരുടെ കുടുംബം. എന്നാൽ മൂന്നംഗങ്ങളുള്ള ആ കുടുംബത്തിലെ ആകെയുള്ള വരുമാനം ഷെറിന്റെ ജോലിയിൽ നിന്നാണ് ലഭിക്കുന്നത്. ജീവിക്കുന്നത് പുറമ്പോക്കിലായതുകൊണ്ട് പണയം വയ്ക്കാൻ സ്വന്തമായി ആധാരം പോലുമില്ലെന്ന് അവൾ ഇടക്ക് മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് തന്റെ പങ്കാളി കാരണം അവൾക്ക് ആകെയുണ്ടായിരുന്ന ജോലിയും നഷ്ടമാകുകയാണ്. ആവശ്യത്തിന് സമ്പത്തോ സ്വന്തമെന്ന് പറയാൻ വീടോ ഇല്ലെങ്കിലും ഷെറിന് ആത്മാഭിമാനം ഉണ്ടായിരുന്നു. ഇനി ആ ജോലിക്ക് വരേണ്ടതില്ലെന്നും നാളെ മുതൽ അവൾക്ക് പകരം മറ്റൊരാളെ അവിടെ കൊണ്ടുവരികയാണെന്നും പറയുന്ന രംഗമുണ്ട്. കുടുംബത്തിന് ആകെയുള്ള വരുമാനം അവിടെ ഇല്ലാതാകുകയാണ്. എന്നാൽ അവൾ അവിടെ കരയുകയല്ല ചെയ്യുന്നത്, പകരം തന്റേടത്തോടെ തലയുയർത്തി അതിനെ നേരിടുകയാണ്. ഇടക്ക് വിങ്ങിക്കരയുന്ന ഷെറിനെ കാണാമെങ്കിലും ഈ സിനിമയുടെ അവസാനം വരെ അബുവിന് അവൾ കരുത്താകുന്നുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും ഷെറിൻ തന്റെ കൂടെ ഉണ്ടാകുമെന്നും അവൾ തന്നെ നോക്കുമെന്നുമുള്ള ബോധ്യം അബുവിനുമുണ്ട്. ദാവീദ് എന്ന സിനിമയിൽ കണ്ട ഏറ്റവും പവർഫുള്ളായ ഒരു കഥാപാത്രം തന്നെയായിരുന്നു ഷെറിൻ. സിനിമയിൽ ഷെറിനായി എത്തിയത് lijomol jose ആയിരുന്നു. തന്റെ സ്വാഭാവിക പ്രകടനം കൊണ്ട് കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ശ്രദ്ധ നേടിയിട്ടുള്ള നടിമാരിൽ ഒരാളാണ് lijomol jose. നടിയുടെ ആദ്യ സിനിമയായ മഹേഷിന്റെ പ്രതികാരം മുതൽ ചെയ്യുന്ന ഓരോ കഥാപാത്രങ്ങളിലൂടെയും കയ്യടി നേടാൻ ലിജോമോൾക്ക് സാധിച്ചിട്ടുണ്ട്. മഹേഷിന്റെ പ്രതികാരത്തിലെ സോണിയയും kattappanayilerithwikroshanിലെ കനിയും തുടങ്ങി പിന്നീട് വന്ന എല്ലാ സിനിമയിലും മിന്നുന്ന പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തമിഴ് ചിത്രമായ ജയ് ഭീമിൽ സെങ്കണിയായി എത്തിയപ്പോൾ ഇന്ത്യ മുഴുവൻ ശ്രദ്ധ നേടാനും അവർക്ക് സാധിച്ചിരുന്നു. പൊന്മാനിന് ശേഷം ഈ വർഷം തിയേറ്ററിലെത്തുന്ന ലിജോമോളുടെ രണ്ടാമത്തെ സിനിമയാണ് ദാവീദ്. ലിജോമോളുടെ കരിയറിലെ ഏറ്റവും പവർഫുള്ളായ കഥാപാത്രങ്ങളിൽ ഒന്നു തന്നെയാണ് ദാവീദിലേതും.